MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ 4-ാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ 31-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. 2024 മെയ് 1-ാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ 4-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ 30-ാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം 8 മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം 11 ഡിഗ്രിയോടടുത്താണ്. 12ഉം 18ഉം ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. മിഥുനം രാശിക്കാരുടെ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു കർമ്മസ്ഥാനത്ത് നിന്നും ലാഭസ്ഥാനത്തേക്ക് പ്രവേശിച്ചതായിരുന്നു. ആ സമയത്ത് രാഹുവും 11-ൽ ആയിരുന്നു നിന്നത്. അത് കാരണം ലാഭസ്ഥാനത്ത് ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി.
ലാഭസ്ഥിതികളെ അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തതായിരുന്നു. ഗുരു ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം പോലും വാദവിവാദങ്ങൾ ഉണ്ടായി കാണും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിച്ചു കാണും. ബിസിനസ്സിലും പ്രോഫിറ്റ് കുറഞ്ഞതിനാൽ അത് വരുമാനം കുറയുവാനും ഇടയാക്കി കാണും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായി കാണും. ഗുരു കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് കരിയറിലും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. സഹപ്രവർത്തകരും നിങ്ങൾക്ക് ചിലപ്പോൾ ഹാനി വരുന്ന രീതിയിൽ പെരുമാറിക്കാണും. ചിലർക്ക് ജോലി തന്നെ ഈ സമയത്ത് നഷ്ടപ്പെട്ട് കാണും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും നിരാശയായിരിക്കും ഉണ്ടായത്. ഗുരുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ഗുരുചണ്ഡാള ദോഷം കാരണം ഗുരുവിൻ്റെ ദൃഷ്ടിയും നെഗറ്റീവ് ഫലങ്ങളായിരുന്നു നൽകിയത്. ഗുരുവിൻ്റെ ദൃഷ്ടികൾ നിങ്ങളുടെ 3ഉം 5ഉം 7ഉം ഭാവങ്ങളിലായിരുന്നു പതിച്ചത്. മൂന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വരാൻ ഇടയാക്കി കാണും. അത് കാരണം ഉചിത തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകളും ഉണ്ടായി കാണും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനും കുറവ് വന്നു കാണും. ഇവിടെ രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. അതും നിങ്ങൾക്ക് പ്രതികൂല പരിസ്ഥിതികൾ വരുവാനിടയാക്കി. അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കി കാണും. ഗുരുവിൻ്റെ ദൃഷ്ടി പതിച്ച 3 ഭാവങ്ങളിലും രാഹുവിൻ്റെയും ദൃഷ്ടി പതിച്ചിരുന്നു. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികളെയും പ്രതികൂലമായി ബാധിച്ചു കാണും. ഏഴാം ഭാവത്തിലെ സ്ഥിതി ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ. ഒക്ടോബർ 30-ാം തീയതി രാഹു രാശി മാറിയപ്പോൾ ഗുരുചണ്ഡാള ദോഷത്തിൽ നിന്നും നിങ്ങൾ മുക്തരായി. പക്ഷേ അപ്പോഴേക്കും ഒക്ടോബർ 4-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. അത് കാരണം ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഡിസംബർ 31-ാം തീയതി ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ക്രമേണ ലഭിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് കാരണം ബിസിനസ്സിലും കരിയറിലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടി വരുമാനം കിട്ടുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് വന്നിരുന്ന പ്രശ്നങ്ങളും മാറിക്കിട്ടും. ദാമ്പത്യബന്ധത്തിൽ വന്നുകൊണ്ടിരുന്ന തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും മാറുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ നഷ്ടപ്പെട്ട ആത്മധൈര്യം വീണ്ടെടുക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം വളരെ അനുകൂലമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വന്നിരുന്ന ഏറ്റക്കുറച്ചിലുകൾ മാറിക്കിട്ടുന്നതുമായിരിക്കും.
മിഥുനം രാശിക്കാർക്ക് ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ മെയ് 1-ാം തീയതി വരെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.